ഡ്രൈവിങ് പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒന്നാണ് ഹാഫ് ക്ലച്ച് കൺട്രോളിങ്ങിനെ കുറിച്ച് മനസ്സിലാക്കുക എന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാലോ ഞാൻ ഇതിന് വേണ്ടിയിട്ടാണോ ഇത്രയും ദിവസം കളഞ്ഞത് എന്നും ചിന്തിച്ചു പോകും. ഈ ഹാഫ് ക്ലച്ചിൻ്റെ പ്രശ്നങ്ങൾ കാരണം ഡ്രൈവിംഗ് പഠനം ഉപേക്ഷിച്ചവർ തന്നെ ഒരുപാട് പേരുണ്ട്. കുറച്ച് പേരാകട്ടെ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ ചൂസ് ചെയ്യാനും തുടങ്ങി. ഒരു വാഹനത്തിൻ്റെ മുഴുവൻ കൺട്രോളിങ് പോലും ഈ ക്ലച്ച് സിസ്റ്റത്തിന് വഹിക്കാൻ കഴിയും എന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വരുന്നത് ഹാഫ് ക്ലച്ച് കൺട്രോളിങ്ങിനെ കുറിച്ച് പഠിക്കുന്ന സമയങ്ങളിൽ നിങ്ങൾ നിരപ്പായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ ഒരു പത്തിൽ ഏഴോ എട്ടോ തവണയും ശരിയായിട്ട് നിങ്ങൾക്ക് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് അത് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് കഴിഞ്ഞെന്ന് വരാം. പക്ഷേ അതുകൊണ്ട് മാത്രം പോരാ. നിങ്ങളുടെ വീടിൻ്റെ അടുത്തായിട്ട് ചെറിയൊരു കയറ്റം പോലുള്ള ഒരു റോഡ് സെലക്ട് ചെയ്യുക. അതായത് ഈ വലിയ വാഹനങ്ങളൊന്നും കടന്നു വരാത്ത ചെറിയൊരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു റോഡ് സെലക്ട് ചെയ്യുക. എല്ലാവരുടെ വീട്ടിൻ്റെ അടുത്തും കാണും അല്ലേ ഇതുപോലെ ഒരു റോഡ്. എന്നിട്ട് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക. ചെറിയൊരു കയറ്റത്തിൽ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുന്ന സമയങ്ങളിൽ വാഹനം ഓഫാവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ ഓഫാകുന്ന സമയങ്ങളിൽ ആദ്യം തന്നെ ഹാൻഡ് ബ്രേക്ക് ഇടുക. അപ്പോൾ ശ്രദ്ധിക്കുക, വണ്ടി വാഹനം ഓഫായി കഴിഞ്ഞാൽ ആദ്യം തന്നെ ഹാൻഡ് ബ്രേക്ക് ഇടാനായിട്ട് നോക്കുക. ഓരോരുത്തരും ഓരോ രീതിയിലാണ് ഈ സമയങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇവിടെ സംഭവിക്കുന്ന ഒരു തെറ്റിനെക്കുറിച്ച് ഞാൻ ആവർത്തിച്ച് പറയുന്നത്. ചിലവരാകട്ടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വാഹനം സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിച്ചെന്ന് വരാം. പക്ഷേ ഇങ്ങനെ സംഭവിക്കുന്ന സമയങ്ങളിൽ ക്ലച്ച് അമർത്തി ബ്രേക്ക് ചവിട്ടാനായിട്ട് നോക്കുമ്പോൾ ഈ വാഹനം ഓഫായിട്ട് ഒരേ ഒരു തവണ മാത്രമേ ബ്രേക്ക് കിട്ടാനായിട്ടുള്ള സാധ്യതയുള്ളൂ. പക്ഷെ അതിന് പോലും ഗ്യാരണ്ടി ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ക്ലച്ച് അമർത്തി ബ്രേക്ക് കിട്ടാതെ വരുമ്പോൾ വാഹനം ന്യൂട്രലാവുകയും പുറകിലേക്ക് പോവുകയും ചെയ്യും. ആ സമയം ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് കഴിഞ്ഞാൽ ശരിയായിട്ട് വാഹനം നിർത്താമെന്നൊക്കെ അറിയായിരിക്കും. ടെൻഷൻ കാരണം ചിലപ്പോൾ എന്താണ് ആ സിറ്റുവേഷനിൽ ചെയ്യുന്നതെന്ന് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് ശ്രദ്ധിക്കുക, വാഹനം ഓഫായി കഴിഞ്ഞാൽ ആദ്യം തന്നെ ഹാൻഡ് ബ്രേക്ക് ഇടുക സ്ട്രോങ് ആയിട്ട്. അതിനുശേഷം ക്ലച്ച് മാത്രം പതിയെ ഒന്ന് അമർത്താനായിട്ട് നോക്കുക. ക്ലച്ച് മാത്രം ക്ലച്ച് മാത്രം ഒന്ന് പതിയെ അമർത്തുന്ന സമയത്ത് വാഹനം പുറകിലേക്ക് പോകുന്നോ ഒന്ന് ഒന്ന് ചെക്ക് ചെയ്യാനായിട്ടാണ് ക്ലച്ച് മാത്രം അമർത്താൻ പറഞ്ഞത്. ഇങ്ങനെ ക്ലച്ച് അമർത്തിയതിനു ശേഷം വാഹനം പുറകിലേക്ക് പോകുന്നു എന്ന് ഒരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. ഉടനെ ക്ലച്ചിൽ നിന്ന് കാലെടുത്തതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് മാത്രം ഒന്നും കൂടെ സ്ട്രോങ് ആയിട്ട് ഒന്ന് ടൈറ്റ് ചെയ്തിടാനായിട്ട് ഒന്ന് ശ്രമിച്ചാൽ മതി. ഇനി ക്ലച്ച് മാത്രം അമർത്തി വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കിയാൽ മതി. ക്ലച്ച് മാത്രം അമർത്തി വാഹനം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ബ്രേക്കിലേക്ക് കാല് കൊണ്ടുപോകുക. ഇപ്പം ശരിക്കും ബ്രേക്ക് കറക്റ്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. വാഹനം ഓണായി കഴിഞ്ഞാലേ ബ്രേക്ക് കൃത്യമായിട്ട് പ്രവർത്തിച്ച് തുടങ്ങത്തുള്ളൂ. അതാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഇവിടെ ഗിയറിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. കാര്യം അറിയാലോ, ഫസ്റ്റ് ഗിയർ ആയിരിക്കും എപ്പോഴും ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന സമയങ്ങളിൽ. അതിനിപ്പോൾ ന്യൂട്രലിലോട്ട് വന്നിരുന്നാലും വീണ്ടും ഫസ്റ്റിലോട്ടാണ് പോകാനുള്ളത്. അതിനേക്കാളും ഫസ്റ്റ് ഇട്ട് തന്നെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലത്. ഓക്കെ, ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾ പ്രാക്ടീസ് തുടർന്നാൽ മതി. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ വാഹനം ഓഫായാൽ ആദ്യം തന്നെ ഹാൻഡ് ബ്രേക്ക് ഇടാനായിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്ലച്ചും ബ്രേക്കും അമർത്തി സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും ഇങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് പ്രാക്ടീസ് മുന്നോട്ട് ചെയ്യാനായിട്ട് നോക്കുന്ന സമയങ്ങളിൽ ചിലപ്പോൾ അതൊരു അപകടത്തിലേക്ക് പോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഇതെല്ലാം ചെയ്യുന്ന സമയങ്ങളിലും ഡ്രൈവിംഗ് അറിയാമെന്നുള്ള ഒരാൾ കൂടെ ഉള്ളതാണ് ഏറ്റവും നല്ലത് എപ്പോഴും. ചിലപ്പോൾ അവർക്ക് പോലും ഞാൻ ഈ പറഞ്ഞ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പം അറിയില്ലായിരിക്കും. ഞാനൊരു കുറ്റപ്പെടുത്തി പറയുന്നതല്ല, അവർക്ക് പോലും ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചിലപ്പോൾ അറിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഈ രീതികളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് നിങ്ങൾ ഇതുപോലെ ഒരു കയറ്റത്തിൽ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ ഹാഫ് ക്ലച്ച് നിങ്ങൾക്ക് എത്ര ഒരു ഏഴ് ദിവസം വേണ്ട ശരിക്കും അത് പഠിച്ച് മനസ്സിലാക്കി എടുക്കാനായിട്ട്. ഓക്കെ.